കാലൊന്ന് തെന്നിയാ പോരെ, നമുക്ക് കാണരുത്, അവിടേക്കും പിടിക്കാനൊന്നും ഇല്ലെന്ന് നമുക്കറിയാം. അപ്പോഴെല്ലാം നമ്മള് കൈയും കാലും കൊണ്ട് ബാലൻസ് നിലനിർത്താൻ ശ്രമിക്കത്തില്ല. മതം മനുഷ്യനെ നന്നാക്കാൻ വന്നതാണ് എന്ന് നാരായണഗുരു പറയുന്നത് തെറ്റാണ്. അങ്ങനെയാണ് പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ ക്രിസ്ത്യാനിക്കുണ്ടായതും ഖുറാനുണ്ടായതും ഭഗവത്ഗീത ഉണ്ടായതും ഒക്കെ ഈ പറഞ്ഞ ആന്തരികമായി ഞങ്ങളടുത്ത് എൻ്റെ അടുത്ത്.
ദുർബലരായുള്ള മനുഷ്യർ അവരവസാനം ആശ്രയിക്കുന്നത് പലപ്പോഴും നീതി നിഷേധിക്കുമ്പോൾ അല്ലെങ്കിൽ ധർമ്മം നിഷേധിക്കുമ്പോൾ, ധർമ്മവും നീതിയും ദൈവവിശ്വാസമായിട്ട് ഭയങ്കര കണക്ട് ചെയ്ത് കിടക്കുന്നത് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ കൽക്കി അവതാരം തിരിച്ചു വരുന്നത് ധർമ്മ പുനഃസ്ഥാപനത്തിന് വേണ്ടിയാണെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ മറ്റുള്ള മതങ്ങളിലൊക്കെ കാണാൻ പറ്റും ഒരു തിരിച്ചു വരവ്, ഒരു അവതാരത്തിൻ്റെ തിരിച്ചു വരവ്, നീതി വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു തിരിച്ചു വരവ്. മനുഷ്യർ എപ്പോഴും ചിന്തിക്കുന്നത് ധർമ്മവും നീതിയും അകലെയാണെന്ന്. പലർക്കും പല രീതിയിലാണ് അവർ അനുഭവിക്കുന്ന നീതി എന്ന് പറയുന്നത്. നമുക്കറിയാൻ പറ്റും, കള്ളൻ്റെ നീതിയല്ല പോലീസുകാരൻ്റെത്, അതുപോലെ കർഷകൻ്റെ നീതിയല്ല ഒരു വ്യവസായിയുടേത്. നീതി തന്നെ പല രീതിയിൽ മനുഷ്യർക്ക് വിഭിന്നമാകുമ്പോഴും ധർമ്മവും നീതിയും നടപ്പിലാകാതെ വരുമ്പോൾ മനുഷ്യർ അവസാനം പ്രതീക്ഷിക്കുന്നതല്ലേ ഈ പറയുന്ന ദൈവം. അപ്പോൾ ആ പ്രതീക്ഷ, അല്ലെങ്കിൽ ചിലവർ പറയും ദൈവം പ്രകൃതിയാണ്, ധർമ്മവും നീതിയും പ്രകൃതിയാൽ സ്വയംഭൂതമാകും അല്ലെങ്കിൽ സ്വയം നടപ്പിലാകും എന്നൊക്കെ പറയുന്ന വശമൊക്കെ പറയുന്നത് കേൾക്കാം. ശരിക്കും അങ്ങനെ ധർമ്മവും നീതിയും സ്വയം നടപ്പിലാകുമോ?
ഇയാള് ധർമ്മം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ഒരു ഈക്വാലിറ്റി പോലെയുള്ള പ്രവണത മനുഷ്യരെല്ലാവരെയും.
അങ്ങനെ ഒറ്റ അങ്ങനെ ഈ ഒരു പ്രവണതയെന്നൊന്നും പറഞ്ഞ ഇയാള് ധർമ്മം കൊണ്ട് അർത്ഥമാക്കുന്ന കൃത്യവാക്ക് അതിനുശേഷം ഞാൻ പറയാം.
ധർമ്മം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ധനവാനും പാവപ്പെട്ടവനും ഒരേപോലെ ലഭിക്കുന്ന നീതിയെ കുറിച്ച് തന്നെയല്ലേ?
ഇപ്പൊ മനസ്സിലായോ? അത്ര എളുപ്പമൊന്നുമില്ല, ചുമ്മാതങ്ങ് പറയുക ഈ ചെയ്യുന്ന ഈ വാക്കൊക്കെ. ഇയാള് തന്നെ നീതിയെ പറ്റി പറഞ്ഞ സമയത്ത് ഏഹ് കൃഷിക്കാരന് നീതിയല്ല വ്യവസായിയുടെ നീതി എന്നൊക്കെ ഇയാൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു ജീവിയായിരിക്കുന്ന നമുക്ക് നമ്മുടെ ചുറ്റുപാട് നമുക്ക് ജീവിക്കാൻ അനുകൂലമായിരിക്കുന്ന അവസ്ഥയാണ് നീതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ജീവിക്കാൻ അനുകൂലമായിരിക്കുന്ന അവസ്ഥയാണ്. അതിന് ഒരു ഘടന ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു സമൂഹത്തിന്റെ നിയമങ്ങൾ വഴിയാണ്. അതുകൊണ്ട് ഒരു നിയമസംഹിതയാണ് നമ്മൾ ധർമ്മം എന്ന് പറയുന്നത്.
അപ്പൊ നിയമസംഹിതയും നമുക്കനുകൂലമായി കിട്ടുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നതും കൂടെ ചേർത്താണ് നമ്മൾ ഈ ധർമ്മവും നീതിയും എന്നൊക്കെ പറയുന്നത്. അപ്പൊ ധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം നേരത്തെ തന്നെ നിർണയിച്ചു വെച്ചിട്ടുള്ള ഘടനാപരമായി നമ്മൾ ഓരോരുത്തരും എങ്ങനെ പെരുമാറണം എന്ന് വെച്ചിട്ടുള്ള ധർമ്മസംഹിതകൾ എന്നതിന് പറയുന്നത്. അങ്ങനെ ധർമ്മസംഹിതകളൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് നീതി കിട്ടും. ആ നീതി എന്ന് പറയുന്നത് ഈ ജന്മം കിട്ടിയില്ലെങ്കിൽ വരുന്ന ജന്മത്തിലോ അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം സ്വർഗത്തിലോ നരകത്തിലോ കിട്ടും എന്നും പഠിപ്പിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിനെയാണ് നമ്മൾ പണ്ട് തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിശ്വാസങ്ങളെയെല്ലാം ക്രോഡീകരിച്ച് ഒരു സമൂഹത്തിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാം എന്ന് കണ്ടെത്തിയ രാജാക്കന്മാരുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ട മതം. വിശ്വാസങ്ങളല്ലത്. വിശ്വാസങ്ങളെ എടുത്ത് ഘടനാപരമാക്കി ഈ പറയുന്ന ചിട്ടയ്ക്ക് അനുസൃതമാക്കി ഒരു കോഡ് ഓഫ് ലോ എന്ന് പറയുന്ന നിലവാരത്തിൽ ഉണ്ടാക്കിയതിനെയാണ് പണ്ട് കാലത്ത് ധർമ്മം എന്ന് പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മൾ ഭരണഘടന എന്ന് പറയുന്നത് ആധുനികമായ ഒരു കോഡ് ഓഫ് ലോയാണ്. പണ്ട് ദൈവം പ്രത്യക്ഷപ്പെട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുത്തതാണെന്നായിരുന്നു പറയുന്നത്. അത് അങ്ങനെ പറയുന്നതിന്റെ ആവശ്യം ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അംഗീകരിക്കത്തില്ല. അതുകൊണ്ടാണ് നബിയും ഒക്കെ ഈ വെളിപാട് വന്നതാണ് എന്ന് പറയാൻ ബാധ്യത വരുന്നത്. അതുകൊണ്ടാണ് അയാൾ തന്നെ പറഞ്ഞതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കത്തില്ല. അപ്പൊ ദൈവം നേരിട്ട് വന്ന്, അല്ലെങ്കിൽ ദൈവത്തിന്റെ എന്താ മാലാഖമാരെ പറഞ്ഞു വിട്ട് പറയിച്ചതാണെന്നും, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട്, അങ്ങനെയാണ് വെളിപാടെന്ന് പറയുന്നതൊക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ബോധോദയം ഉണ്ടായി പറയുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണം സാങ്ഷൻ ഉണ്ടാക്കാൻ. മറ്റുള്ളവരുടെ മുകളിൽ അവരിത് പറഞ്ഞാൽ കേൾക്കുന്നവരായി മാറണമെങ്കിൽ. ഇതുകൊണ്ടാണ് മോസസും ഒക്കെ കൈ പോയി ഗുഹയ്ക്കകത്തൊക്കെ ഇരിക്കുകയും മല മലയുടെ മണ്ടയിൽ ആളുകൾ സാധാരണ പോകാത്തടത്ത് പോയി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഈ ആള് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാണെന്നുള്ള ലെജിറ്റിമേഷനോടെ കൊണ്ടുവന്നാലേ ഇത് കോഡ് ഓഫ് ലോ ആകുള്ളൂ. അങ്ങനെയാണ് പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ ക്രിസ്ത്യാനിക്കുണ്ടായതും ഖുറാനുണ്ടായതും ഭഗവത്ഗീത ഉണ്ടായതും ഒക്കെ ഈ പറഞ്ഞ ആന്തരികമായി ഞങ്ങളെടുത്ത്, എൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഞങ്ങളെടുത്ത്, അല്ലെങ്കിൽ അങ്ങനെ നേരിട്ട് പറഞ്ഞതാണ്. അപൗരുഷേയം എന്നാണ് വേദങ്ങളെ പറ്റി പറയുന്നത്. ആ ഇത് പുരുഷന്മാരുണ്ടാക്കിയതല്ല എന്ന് പറഞ്ഞാൽ മനുഷ്യരുണ്ടാക്കിയ. അന്ന് പുരുഷന്മാരെന്ന് പറഞ്ഞാൽ മനുഷ്യരെന്നുള്ള അർത്ഥമേ, പുരുഷന്മാരെന്ന് തന്നെ അർത്ഥമേ ഉള്ളൂ, അല്ലാതെ വേറെ സ്ത്രീകളുടെ യുക്തിയൊന്നും അതിനകത്തില്ല. അതുകൊണ്ട് അപൗരുഷേയമായിരുന്നു, അതുകൊണ്ട് വെളിപാട് വന്നതാണ് എന്ന് പറഞ്ഞ സാങ്ഷനോടെ പറഞ്ഞാലേ ആളുകൾ ഇതെടുക്കത്തുള്ളൂ.
അതിനാണ് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ട് ഇയാൾ പറയുന്ന ഈ ധർമ്മം നീതി എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളെയാണ് ധർമ്മവും അതിനനുസരിച്ചിട്ടുള്ള നീതിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നാണ് താനീ പറയുന്ന തുല്യത എന്ന് പറയുന്നത് ഒരു ആധുനിക മൂല്യമാണ്. ആ ആധുനിക മൂല്യം എന്ന് പറയുന്നത് ലോകത്ത് തന്നെ മനുഷ്യരെ സങ്കല്പിച്ചു തുടങ്ങിയത് സ്വന്തം തരക്കാർ എന്ന് പറയുന്നവർ തമ്മിൽ തുല്യരാണ് എന്ന് പറയുന്നതാണ് റിപ്പബ്ലിക്കിനകത്ത് നമുക്കറിയാവുന്ന ആദ്യത്തെ ജനാധിപത്യം എന്ന് പറയുന്ന ആദ്യത്തെ ലക്ഷണമുള്ള റിപ്പബ്ലിക് ഗ്രീ ഗ്രീസിലുണ്ടാക്കുമ്പോൾ അവിടുത്തെ സിറ്റിസൺസ് സിറ്റിസൺസ് എന്ന് പറയുന്നത് സിറ്റി സ്റ്റേറ്റുകളുടെ റെപ്രസെന്റേറ്റീവ്സ് ആയിരുന്ന ആൾക്കാരുടെ തുല്യതയാണ്, അല്ലാതെ എല്ലാവരുടെയും തുല്യതയല്ല. അപ്പോ ആ തരക്കാരുടെ തുല്യത എന്ന് പറയുന്നിടത്തു നിന്ന് ആരംഭിച്ച് മനുഷ്യരെല്ലാം തുല്യരാണ് എന്ന് പറയുന്ന, മനുഷ്യരെ വ്യത്യസ്തരാ അല്ല എന്നല്ല, നിയമത്തിന്റെ പുതിയ നിയമത്തിന്റെ മുൻപിൽ തുല്യരാണ് എന്ന് പറയുന്നതാണ് ജനാധിപത്യം. അപ്പൊ ഇത് ഈ ധർമ്മമനുസരിച്ച് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ പഴയ കാലത്തെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അത് ഈ പറയുന്ന ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങി നിൽക്കുന്ന ഘടന ഘടനയ്ക്കാണ് ആ ധർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്കാരൻ പറയുന്നത് ഇത് എന്നും ഉള്ളതാണെന്നാണ്. ഏഹ് ഇങ്ങനെ പറഞ്ഞിട്ട് വേണം ഇതിനൊരു ലെജിറ്റിമേഷൻ ഉണ്ടാക്കാൻ. അപ്പൊ ഇത്തരത്തിലുള്ള ഏത് ഒരു കാലഘട്ടത്തിനകത്ത് മനുഷ്യർക്ക് ആ കാലഘട്ടത്തിൽ ആരാണോ ആര് മറ്റുള്ളവരെ കീഴടക്കി ഭരിക്കുന്നോ അവർക്ക് അനുസൃതമായി അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ആശയ സംഹിത മാത്രമേ ലോകത്തുള്ളൂ. ലോകത്തിലുള്ള ഏത് മതവും എടുത്ത് പരിശോധിച്ച മതം മനുഷ്യനെ നന്നാക്കാൻ വരുന്നതാണ് എന്ന് നാരായണഗുരു പറയുന്നത് തെറ്റാണ്. മതം മനുഷ്യനെ മെരുക്കാനുണ്ടാക്കിയതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അയലത്തുകാരനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതല്ല എല്ലാ മതത്തിന്റെയും കോറിലൊക്കെ കേന്ദ്രത്തിലിരിക്കുന്നത് അതാണെന്ന് നാരായണഗുരു പറയും. അങ്ങനല്ല. മതമുണ്ടായത് സംസ്കാരപരമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് മനുഷ്യരെ തട്ട് തട്ടായി വിഭജിച്ച് കീഴടക്കി നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിനകത്ത് നന്മ കണ്ടെത്താൻ ശ്രമിച്ചാൽ കിട്ടത്തില്ല. ഇതുകൊണ്ടാണ് നാരായണഗുരു ഉണ്ടാക്കിയ അമ്പലത്തിനകത്ത് എല്ലാവരും വരാത്തവരായി മാറുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വരില്ല. ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തന വാഴുന്ന മാതൃകാസ്ഥാനമാണെന്ന് എഴുതി വെച്ചാൽ എല്ലാവരും അവിടെ വരാതാകുന്നത് അങ്ങനത്തെ ഘടനാപരമായ ഒന്നല്ല അത്. അത്തരത്തിലുള്ള തുല്യതയെ പറ്റിയുള്ള ആശയങ്ങൾ നാട്ടിൽ വന്നപ്പോൾ മതത്തിനകത്തൂടെ അതിനെ വ്യാഖ്യാനിച്ച് പറയാം എന്ന ഒരു വിചാരം കൊണ്ടാണ് നാരായണ ഗുരു അതങ്ങനെ പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിനെ നല്ല മനുഷ്യനായതുകൊണ്ട് പാവം എന്ന് വിചാരിക്കാം എന്നുള്ളതല്ലാതെ ലോകത്തിന്റെ യാഥാർത്ഥ്യവുമായി അതിന് ബന്ധമില്ല.
നമ്മൾ മനസ്സിലാക്കാനുള്ളത് ജനാധിപത്യ പൗരബോധമുണ്ടാക്കുന്ന നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണെന്ന് പറയുന്ന ആധുനിക ധർമ്മത്തിനനുസരിച്ചിട്ടുള്ള പൗരബോധ നിർമ്മാണവും കൂടെ ചെയ് ചേർത്തെടുത്താലേ നമ്മൾ ഈ പറയുന്ന പ്രശ്നം അങ്ങനെ മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോഴും പ്രപഞ്ചത്തിന്റെ അനിശ്ചിതത്വത്തിനെ മറികടക്കാൻ അന്നും കഴിയില്ല. അതുകൊണ്ട് ആ പ്രശ്നം ഇന്നും ഏത് പൗരബോധമുള്ളപ്പോഴും എത്ര വലിയ സഹകരണം ഉണ്ടാകുമ്പോഴും മക്കളിലൂടെ ജീവിക്കുന്ന ജീവിയായ നമുക്ക് മരണമുണ്ടാകും. വ്യക്തിഗതമായ മരണം ബാധിക്കുന്ന ജീവിയായതുകൊണ്ട് ഈ പേടിയൊട്ട് പോകത്തില്ല, അത് തുടരും. മനസ്സിലാക്കാനേ പറ്റൂ, പേടി പോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആശ്രിതത്വ മനോഭാവത്തിന്റെ ആശയങ്ങളും കൂടെ നിരന്തരം പഠിപ്പിച്ചും കൂടെ ഇരിക്കുകയാണെങ്കിൽ ഇത്ത ഇന്നിപ്പൊ ഞാനിരുന്ന് ഈ പറയുന്ന കാര്യം കൂടെ മനസ്സിലാക്കിയാലും നമ്മുടെ പേടി പോകത്തില്ല. ഞാൻ പറയുന്നത് മനസ്സിലാക്കിയത് കാരണം കൊണ്ട് ലോകത്തിന്റെ അനിശ്ചിതത്വം മാറ്റുന്ന ഒരു പ്രപഞ്ചം ഇവിടെ ഉണ്ടായിട്ടില്ല. നിരന്തരം പുതിയതാകുകയും പഴയത് മാറിപ്പോവുകയും ഇല്ലാതായി പോയി ഇല്ലാതായി പോകുന്നത് ചേർന്ന് പുതിയതുണ്ടാകുകയും ചെയ്യുന്ന ഒരു പ്രപഞ്ചമായതുകൊണ്ട് നമ്മളെന്ന് പറയുന്ന വ്യക്തിഗതമായി അനുഭവിക്കുന്ന വ്യക്തികൾക്ക് അവസാനമുണ്ടാകും എന്നുള്ളിടത്തോളം കാലം ഈ ഭയം നമ്മളെ തുടരും. ഫിസിക്സിനകത്ത് എൻട്രോപ്പി എന്ന് പറയുന്നത് നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ ലോകത്തിനകത്ത് അനിശ്ചിതത്വം പോകത്തില്ല. നിരന്തരം മാറി തുടരുന്ന പ്രപഞ്ചമാണ്. അതിനകത്ത് ഇത്തരത്തിലുള്ള ആശ്രിതത്വം അനുഭവിക്കുന്ന, അനിശ്ചിതത്വം അനുഭവിക്കുന്ന ഒരു ജീവിയായി മനുഷ്യര് നിൽക്കും. അത് ഭാവി കൃത്യമാക്കാൻ കഴിയും എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നവരും കൂടെ ആയതുകൊണ്ട് അത് കൂടും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്ന വ്യക്തികളും സമൂഹങ്ങളും രാജ്യങ്ങളുമായ ലോകത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് വിചാരിക്കുന്നത് പോലെ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ കഴിയാതെ വരുമ്പോഴെല്ലാം വ്യക്തിഗതമായി രക്ഷപ്പെടാനുള്ള പഴുതുണ്ടോ എന്ന് അന്വേഷിക്കുന്നവരായി ഓരോ ആളും നിലനിൽക്കാൻ സാധ്യതയാണ്. അതുകൊണ്ട് ഈ തീർത്തും ഞാൻ ഒരു ഇന്നിലും വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞെന്നും ഇരുന്ന് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല. പല നിലവാരത്തിലെ വിഷമങ്ങളൊക്കെ വരുമ്പോ ആരെങ്കിലും ആശ്രയിപ്പിക്കാൻ പറ്റുന്ന, ആരെങ്കിലും ആശ്രയിക്കാൻ പറ്റുന്നുണ്ടാകുമോ എന്ന് വിചാരിക്കുന്നവരുടെ എണ്ണം കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ മനുഷ്യരെല്ലാവരും വിശ്വാസികളല്ലാതായി എല്ലാവരും കൂടെ മനുഷ്യജീവി അല്ലെന്നുണ്ടെങ്കിലേ ഇനി ആകത്തുള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ ഈ പറയുന്ന പോലൊക്കെ മനസ്സിലാക്കാമെങ്കിൽ നമുക്കതിന്റെ ബലത്തിന് കുറയ്ക്കും.
അപ്പോഴും അനിശ്ചിതത്വം അനുഭവിക്കുകയും അസ്വസ്ഥത ഉണ്ടാകുകയും എന്തിനെങ്കിലും ആശ്രയിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. അത് കാല് തെന്നി വീഴാൻ പോകുമ്പോൾ പിടിക്കണമെന്ന് ആലോചിച്ച് മേളിലൊക്കെ തപ്പുകയും വായുവിലൊക്കെ നമ്മൾ കയ്യും കാലും ഒക്കെ വിടർത്തി പിടിക്കാനൊക്കെ നോക്കത്തില്ലേ? കാലൊന്ന് തെന്നിയാ പോരെ, നമുക്ക് കാണരുത്, അവിടേക്കും പിടിക്കാനൊന്നും ഇല്ലെന്ന് നമുക്കറിയാം. അപ്പോഴെല്ലാം നമ്മൾ കയ്യും കാലും കൊണ്ട് ബാലൻസ് നിലനിർത്താൻ ശ്രമിക്കത്തില്ലേ? അതുപോലത്തെ കാര്യങ്ങളൊക്കെ മനുഷ്യർ ചെയ്യുമ്പം അത് കണ്ടു ചിരിക്കണ്ട. ഏഹ് നമ്മുടെ കാല് തെന്നിയാലും നമ്മളുമൊക്കെ വായുവിലൊക്കെ പിടിക്കാൻ നോക്കുക തന്നെ ചെയ്യും. ഇതുപോലുള്ള ലോകങ്ങൾ തുടരുന്ന ഒരു പ്രപഞ്ചത്തിനകത്ത് അതേപോലെ തന്നെ ഈ പവിത്രമായതുണ്ടെന്നുള്ള വിചാരവും സംസ്കാരപരമായി നമ്മളെ പഠിപ്പിക്കുന്നത് വഴി എവിടെങ്കിലും ഒന്ന് ആശ്രയിച്ച് നിൽക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ഒരു ബോധവും ഒക്കെ നമ്മളിലുണ്ടാകും. അതങ്ങ് പരിപൂർണമായി ഇല്ലാതായി പോകുമെന്ന് തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ നിശ്ചയമായിട്ടും അതിന്റെ ബലങ്ങൾ കുറയ്ക്കാൻ പറ്റും. ആ കുറയ്ക്കുന്നത് വഴി മനുഷ്യർ പരസ്പരം ആശ്രയിക്കുന്നവർ, ആശ്രയത്വം ഇല്ലാതാകുകയല്ല ചെയ്യുന്നത്, പരസ്പരമാണ് ആശ്രയിക്കുന്നതെന്ന് പറയാനാണ് നമ്മൾ ജനാധിപത്യം കൊണ്ട് ചെയ്യുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന രക്ഷിക്കാൻ വരുന്നൊരു ഒരു അവതാരത്തിനെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു എവിടുന്നെങ്കിലും അറിയാതെ ഒരു ലോട്ടറി അടിച്ച് വലിയ കാര്യങ്ങൾ സംഭവിപ്പിക്കുന്നതിനേക്കാളും പരസ്പരം സഹകരിച്ച് ജീവിക്കുവാണെങ്കിൽ അപ്പോഴാണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ തുല്യത എന്ന് പറയുന്നതൊക്കെ നമുക്ക് മീനിങ് ഫുള്ളായി മാറും. അപ്പോ സഹകരണത്തിൻ്റെതായ യുക്തികളും തുല്യതയുടെ യുക്തിയും കൊണ്ട് ആശ്രിതത്വ മനോഭാവത്തിന്റെ ബലം കുറച്ച് പരസ്പരം ബഹുമാനിക്കുന്ന വഴി എവിടെങ്കിലും ഒരിടം പവിത്രമാണെന്ന് വിചാരിച്ച് അവിടേക്ക് പോയിട്ട് ഏഹ് ഹജ്ജിന് പോയോ അല്ലെങ്കിൽ രാമേശ്വരത്ത് പോയോ ഏഹ് അല്ലെങ്കിൽ കാലടി പോയോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് ജെറുസലേമിൽ പോയോ രക്ഷപ്പെടാവെന്ന് വിചാരിക്കുന്ന നിലവാരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നുകൊണ്ട് സഹകരണ സംഘബലം. അതുകൊണ്ടാണ് നാരായണഗുരു തന്നെ ഏഹ് സംഘടിച്ച് ശക്തരാകുക എന്ന് പറയുന്ന തരത്തിൽ സംഘടിച്ച് പരസ്പരം ആശ്രിതത്വത്തോടെ സഹകരിച്ച് ജീവിക്കുന്നവർക്ക് ഈ ആശ്രിതത്വ മനോഭാവം കുറയ്ക്കാൻ പറ്റും. അത്രേ കഴിയും. അനിശ്ചിതത്വം പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നിടത്തോളം, പ്രപഞ്ചം നമ്മുടെ പ്രപഞ്ചത്തിനകത്ത് ആണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അനിശ്ചിതത്വം എപ്പോഴും ഉണ്ടാകും. അത് മറികടക്കാൻ പറ്റും.